നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അന്തരിച്ച ഇന്നസെൻറ്റിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. വേറിട്ട ശൈലികൾ കൊണ്ട് അഞ്ച് പതിറ്റാണ്ടോളം മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കണ്ണു നനയിപ്പിക്കുകയും ചെയ്ത അഭിനേതാവും നിർമ്മാതാവും ജനപ്രതിനിധിയുമായിരുന്നു ഇന്നസെൻറ്റ്. മലയാള സിനിമയിലെ നിഷ്കളങ്കമായ ചിരിയുടെ പര്യായം. നിർമ്മാതാവ് എന്ന നിലയിൽ സിനിമയിലെത്തി പിൽക്കാലത്ത് ഹാസ്യനടനും സ്വഭാവ നടനുമായി ശ്രദ്ധ പിടിച്ചുപറ്റി. സവിശേഷമായ ശരീരഭാഷയും തൃശ്ശൂർ ശൈലിയിലുള്ള സംഭാഷണവും ഇന്നസെൻറ്റിൻ്റെ സവിശേഷതകളായിരുന്നു. ആദ്യകാല ജീവിതത്തെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് തെക്കേത്തല വറീദിൻ്റെയും മർഗലീത്തയുടെയും മൂന്നാമത്തെ മകനായി ഇരിങ്ങാലക്കുടയിലാണ് അദ്ദേഹം ജനിച്ചത്. Little Flower Convent High School, National High School, Don Bosco S H S school എന്നിവിടങ്ങളിൽ പഠിച്ചു. എട്ടാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തി. പിന്നീട് മുനിസിപ്പൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചലച്ചിത്ര രംഗത്ത് വന്ന കാര്യങ്ങളെ നോക്കാം. സംവിധായകൻ മോഹൻ മുഖേനയാണ് സിനിമാ രംഗത്ത് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ നൃത്തശാലയാണ് ആദ്യ ചിത്രം. തുടർന്ന് ജീസസ്, നെല്ല് തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് നിർമ്മാതാവായിട്ടാണ് ശരിയായ രംഗപ്രവേശം ചെയ്തത്. ഡേവിഡ് കാച്ചപ്പള്ളിയുമായി ചേർന്ന് ശത്രു കമ്പൈൻസ് എന്ന സിനിമാ നിർമ്മാണ കമ്പനി തുടങ്ങി. ഈ ബാനറിൽ ഇളക്കങ്ങൾ, വിട പറയും മുമ്പേ, ഓർമ്മയ്ക്കായി, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, ഒരു കഥ ഒരു നുണക്കഥ തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ചു. ഇന്നസെന്റ് നിർമ്മിച്ച വിട പറയും മുമ്പേ, ഓർമ്മയ്ക്കായി എന്നീ ചിത്രങ്ങളിൽ മികച്ച രണ്ടാമത്തെ സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നീട് മുഴുവൻ സമയ അഭിനേതാവായി ഹാസ്യ സ്വഭാവവേഷങ്ങളിൽ ഒരുപോലെ തിളങ്ങി. അഞ്ച് പതിറ്റാണ്ടോളം മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന ഇന്നസെന്റ് അഞ്ഞൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. Gajakesari Yogam, Ramji Rao speaking, doctor Pasupathi, Mannar Mathai speaking തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കടുവയായിരുന്നു അവസാനത്തെ മലയാള ചിത്രം. മലാമൽ വീക്ക്ലി, ഡോലി സാജ കെ രഖ്ന എന്നീ ഹിന്ദി ചിത്രങ്ങളിലും കന്നഡ ചിത്രമായ ശിക്കാരിയിലും തമിഴ് ചിത്രമായ ലേസ ലേസ എന്നിവയിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജനപ്രതിനിധിയുടെ കഥകൾ നോക്കാം. ആദ്യകാലത്ത് മുനിസിപ്പൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്നസെന്റ് പന്ത്രണ്ട് വർഷം അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി പതിനാല് മെയ്യിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി ചാലക്കുടി നിയോജക മണ്ഡലത്തിൻ്റെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹം പരാജിതനായി. വ്യക്തിജീവിതവും കുടുംബവും നോക്കാം. ഭാര്യയുടെ പേര് ആലീസ് എന്നാണ്. മകൻ്റെ പേര് ഡോണറ്റ് എന്നാണ്. മരുമകളുടെ പേര് രശ്മി എന്നും. സഹോദരങ്ങൾ doctor Kuriakose, advocate Wells, Celine, Linda, Leena, പരേതയായ സ്റ്റെൻസ്ലാവോസ്, പൗളി എന്നിവരാണ്. അവസാന കാലത്തെ നോക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ തൊണ്ടയ്ക്ക് അർബുദ രോഗം ബാധിച്ചതിനെ തുടർന്ന് ഇന്നസെന്റ് കീമോതെറാപ്പിക്ക് വിധേയനാവുകയും തുടർന്ന് സുഖം പ്രാപിക്കുകയുമുണ്ടായി. തുടർന്ന് ക്യാൻസർ കാലത്തെ അനുഭവങ്ങളെക്കുറിച്ച് ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകം അദ്ദേഹം എഴുതിയിരുന്നു. ശ്വാ പിന്നീട് ശ്വാസകോശ സംബന്ധമായി വളരെ അണുബാധയുണ്ടായതിനെ തുടർന്ന് നില മോശമായതോടുകൂടി തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്താറാം തീയതി രാത്രി പത്തരയ്ക്ക് എഴുപത്തഞ്ചാം വയസ്സിൽ കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്തു. രാത്രി ആശുപത്രിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹം തിങ്കളാഴ്ച രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെ കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീടായ പാർപ്പിടത്തിലേക്ക് മൃതദേഹം എത്തിക്കും. ചൊവ്വാഴ്ച രാവിലെ പത്തിന് ഇരിങ്ങാലക്കുട സെൻറ് തോമസ് കത്തീഡ്രൽ സെമിത്തേരിയിൽ സംസ്കരിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മഴക്കണ്ണാടി, ഞാൻ ഇന്നസെന്റ്, ക്യാൻസർ വാർഡിലെ ചിരി, കാലൻ്റെ ഡൽഹി യാത്ര അന്തിക്കാട് വഴി, ദൈവത്തെ ശല്യപ്പെടുത്തരുത്, ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും തുടങ്ങിയ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ചിരിക്ക് പിന്നിൽ എന്നുള്ളത് ആത്മകഥയാണ്. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളെ നോക്കാം. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മികച്ച രണ്ടാമത്തെ നടൻ എന്ന ഹെഡിങ്ങിൽ മഴവിൽ കാവടി എന്ന സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. കേരള സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരം രണ്ടായിരത്തി ഒൻപതിൽ മികച്ച നടൻ എന്ന ഹെഡിങ്ങിൽ പത്താം നിലയിലെ തീവണ്ടി എന്ന സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഒന്നിൽ മികച്ച സഹനടൻ എന്ന അവാർഡ് രാവണപ്രഭു എന്ന സിനിമയിൽ നിന്ന് ലഭിച്ചു. ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി നാലിൽ മികച്ച സഹനടൻ എന്ന ഹെഡിങ്ങിൽ വേഷം എന്ന സിനിമയിൽ നിന്ന് ലഭിച്ചു. ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ആറിൽ മികച്ച ഹാസ്യനടൻ എന്ന ഹെഡിങ്ങിൽ രസതന്ത്രം യെസ് your honour എന്ന സിനിമയിൽ നിന്ന് ലഭിച്ചു. ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി എട്ടില് മികച്ച സഹനടൻ എന്നുള്ള ഹെഡിങ്ങിൽ ഇന്നത്തെ ചിന്താവിഷയം എന്ന സിനിമയിൽ നിന്ന് ലഭിച്ചു. രണ്ടായിരത്തി ഏഴിൽ സത്യൻ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി എട്ടിൽ മികച്ച പ്രകടനത്തിനുള്ള വാർഷിക മലയാള ചലച്ചിത്ര പുരസ്കാരം ദുബായിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.